Hello, welcome back to my video. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ കെയർ റൊട്ടീൻ ചെയ്യുന്ന വീഡിയോ ആണ്. റൊട്ടീൻ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഞാനിത് സ്ഥിരമായിട്ടൊന്നും ചെയ്യുന്നതല്ല. പക്ഷെ എൻ്റെ മുടി എപ്പോഴാണോ എനിക്ക് ഒത്തിരി പോകുന്നതായിട്ട് ഒത്തിരി കൊഴിയുന്നതായിട്ട് തോന്നുന്നത്, അപ്പം ഞാൻ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കും. ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ ചെയ്യുന്ന ഹെയർ കെയർ വീഡിയോ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തരാമെന്ന്. കൂടുതലും ഞാൻ ചെയ്തിട്ടുള്ളത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളില്ലേ, അത് നമ്മുടെ വെളിച്ചെണ്ണയ്ക്കകത്ത് വെളിച്ചെണ്ണ നല്ലോണം ചൂടാക്കിയിട്ട് അത് അതിനകത്തോട്ട് ഒഴിച്ചിട്ട് കുറച്ചൊന്ന് ചൂടാറി കഴിയുമ്പോൾ നമ്മുടെ തലയിൽ തേച്ച് നല്ലോണം മസാജ് ചെയ്ത് പിടിപ്പിക്കുകയായിരുന്നു. പക്ഷെ അത് എനിക്ക് കൂടുതൽ എഫക്റ്റീവായിട്ട് തോന്നി. കാരണം ബേബി ഹെയർസ് ഒക്കെ നമുക്ക് ഫ്രണ്ടിലത്തെ ബേബി ഹെയർസ് ഒക്കെ കുറെ വന്നതായിട്ട് എനിക്ക് ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മുടിക്ക് നല്ല ലെങ്ത് വെക്കാനും അത് കുറച്ചുകൂടെ ഒക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉപയോഗിച്ചിരുന്നത് ഫ്ലാക്സ് സീഡ് ആയിരുന്നു. ഫ്ലാക്സ് സീഡ് എനിക്ക് ഒത്തിരി റിസൾട്ട് വന്നിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഒരു സെവൻറ്റി പെർസെൻറ്റേജോളം എനിക്ക് ഫ്ലാക്സ് സീഡാണ് മുടിയിൽ റിസൾട്ട് തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നതും ഫ്ലാക്സ് സീഡാണ് എൻ്റെ ഹെയറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ഇതായിരിക്കുമല്ലോ, ഇഷ്ടങ്ങളായിരിക്കുമല്ലോ. അപ്പം അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. എനിക്ക് കൊറോണ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് എനിക്ക് ഇത്രയും ഹെയർ ലോസ് വരാൻ തുടങ്ങിയത്. ആ കൊറോണയുടെ ആ ഒരു ടൈം അത് മാറിക്കഴിഞ്ഞതിന് ശേഷം ശരിക്കുമാണ് മുടി കൊഴിഞ്ഞത്. നമ്മൾ പിടിക്കുമ്പോൾ ഒരു കെട്ട് മുടിയൊക്കെയാണ് നമ്മുടെ കയ്യിൽ വരുന്നത്. അതൊക്കെ ഭയങ്കര എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ ആ ഒരു സമയം. ഉള്ളപ്പോൾ എന്താണ് നമ്മൾ ഓ ഭയങ്കര അതും ഇതൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഇട്ടേക്കും. പക്ഷെ ഇല്ലാത്തപ്പോഴാണ് നമുക്ക് ആ ഒരു പെയിന് മനസ്സിലാവുന്നത്. അപ്പം ആ കൊറോണയ്ക്ക് ശേഷമാണ് എൻ്റെ മുടി ഒത്തിരി പോവാൻ തുടങ്ങിയത്. അതിന് ശേഷമാണ് ഞാൻ ഈ ഹെയർ കെയർ ഓരോന്നായിട്ട് ചെയ്യുന്നത്. അതിന് മുമ്പൊന്നും ഞാൻ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അതിനുശേഷം ഞാൻ ചെയ്യാത്തതായിട്ടൊന്നും ഇല്ലെന്ന് തന്നെ പറയാം. കാരണം എല്ലാം കണ്ണി കണ്ടതെല്ലാം ഞാൻ തലയിൽ വലിച്ചു വാരി തേച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി ഇതും ഇല്ലാത്ത എത്രയോ പേരുണ്ടെന്ന് തോന്നി. അന്നേരം ഞാൻ വിചാരിച്ചു പോട്ടെ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമുക്ക് പ്രിവെന്റ് മുടി അങ്ങനെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്യാം. പിന്നെ പോയ മുടി ഇനി എന്തായാലും തിരിച്ചു വരാൻ നമുക്ക് നോക്കാവുന്നതേ ഉള്ളല്ലോ. ഇനി അതിനെ ചിന്തിച്ച് കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് വിചാരിച്ചിട്ടാണ് പിന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റ് ആക്കിയിട്ട് പിന്നെ ഞാൻ മൂവ് ഓൺ ചെയ്തത്. നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഹെയറിന് വേണ്ടിയിട്ട് നമുക്ക് ടൈം ഇച്ചിരി മാറ്റി വെക്കാനുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. കൊഴിയാതിരിക്കാനോ അല്ലെങ്കിൽ കൊഴിഞ്ഞ മുടി കിളിച്ച് വരാൻ വേണ്ടിയിട്ടും ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അന്നേരം ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ ഇന്ന് എങ്ങനെയാണ് എൻ്റെ ഹെയർ കെയർ റൊട്ടീൻ എന്നുള്ളതാണ്. ഞാൻ ഫ്ലാക്സ് സീഡ് മേടിച്ച് വെച്ചിട്ട് ഇപ്പൊ കുറച്ച് കാലമായി, കാലമായില്ലേലും ഒരു രണ്ട് മാസത്തോളമായി. അത് ഇതുവരെ ഞാനത് രണ്ട് വട്ടം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഞാനും വിപ്പിയും കൂടെ തേക്കാറുണ്ട്. പക്ഷെ ഇപ്പം എനിക്കൊരു ടൈം വന്നപ്പോൾ ഞാൻ ഒത്തിരി ആയിട്ട് ഒത്തിരി പൊഴിയുന്ന പോലെ എനിക്ക് തോന്നി. അന്നേരം ഞാൻ വിചാരിച്ചു എന്തായാലും ടൈമുണ്ട്, അപ്പോൾ Hair care ചെയ്യാമെന്നുള്ള തോട്ട് വന്നു. അപ്പം അപ്പം ഞാൻ മേടിച്ച ഫ്ലാക്സ് സീഡ് വേണ്ട ഈ ഒരു കവറിലുള്ളതാണ്, നറിഷ്യൂവിൻ്റെ ഫ്ലാക്സ് സീഡാണ്. ഇപ്പം സൂപ്പർ മാർക്കറ്റിൽ എല്ലാ ഇടത്തും അവൈലബിൾ ആണ്. ഫ്ലാക്സ് സീഡ് കോമൺ ആണ്. ഇത് നമുക്ക് കഴിക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ സ്കിൻ കെയറിനും ഹെയർ കെയറിനും ഒക്കെ നല്ല ബെസ്റ്റ് പ്രൊഡക്റ്റായിട്ടാണ്. കുറേ റിവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് ഞാനിപ്പോൾ മേടിച്ചേക്കുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്നോ ആമസോണിൽ നിന്നോ എങ്ങാണ്ടായിരുന്നു. മേടിച്ച സമയത്ത് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ മേടിക്കുമ്പം അല്ലെ ആമസോണിൽ നിന്നൊക്കെ മേടിച്ചാൽ നമുക്ക് കുറച്ചുകൂടി റേറ്റ് കുറച്ചിട്ട് സാധനം കിട്ടും. വെളിയിൽ പോയി മേടിച്ചാൽ അതിനനുസരിച്ചുള്ള റേറ്റൊക്കെ ആയിരിക്കും. അപ്പം എല്ലാവർക്കും പരിചയമുള്ള സീഡാണെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും ഞാനൊന്ന് കാണിച്ചു തരാം. ഏ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ചെറിയ തരിതരി പോലെ ഇരിക്കുവേ. അപ്പം ഞാനിത് എങ്ങനെയാണ് റെഡിയാക്കി തലയിൽ തേക്കുന്നതെന്ന് കാണിച്ചു തരാം. നമുക്കൊരു പാത്രം എടുത്തിട്ട് അതിനകത്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് എത്രത്തോളം ജെല്ല് വേണോ അത്രത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഇനി നമുക്ക് നമ്മുടെ ഫ്ലാക്സ് സീഡ് പൊട്ടിച്ചിട്ട് അതിനകത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സിന് ഒന്നര സ്പൂണാണ് കേട്ടോ ഇടുന്നത്. നമുക്കിതിനി തിളപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലോണം തിളപ്പിച്ചിട്ട് അതൊരു കട്ടി ഒരു ജെല്ലി ടെക്സ്ചർ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യാം ഫ്ലെയിം. അതുവരെ നമുക്ക് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കാരണം ആ സീഡിലെ ഗുണമെല്ലാം നമുക്ക് ഈ ജെല്ലി കിട്ടാൻ വേണ്ടിയിട്ട് ശരി നല്ലോണം തിളപ്പിച്ചെടുക്കണം. ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ചൂടോടെ തന്നെ നമുക്കത് ഒഴിച്ചു മാറ്റണം കേട്ടോ. അരിപ്പയോ അല്ലെങ്കിൽ നമ്മുടെ തുണിയോ ഒക്കെ ഉപയോഗിച്ചിട്ടിത് അരിച്ച് എടുക്കണേ. ചൂടാറിയതിന് ശേഷമേ നമുക്ക് തലയിൽ തേക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് വിടാം കേട്ടോ. ആറി കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ടെക്സ്ചർ ഒന്നുകൂടെ മാറും, ഒരു ജെല്ലി പോലെ ആവും കേട്ടോ. ഓക്കെ, അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടല്ലോ. അന്നേരം ഇനി നമുക്ക് മുടിയുടെ ഉടക്കൊക്കെ എടുക്കാം. വലിയ ഉടക്കില്ല, ഞാൻ എടുത്ത് വെച്ചിരുന്നേ. നമുക്ക് കുറച്ചുകൂടി ഉള്ളത് നമുക്ക് എടുക്കാം. ഇതുപോലെ രണ്ട് വശത്തായിട്ട് വകന്നിട്ട് നമുക്ക് ഗ്യാപ്പുള്ള ചീപ്പ് വേണം കേട്ടോ എടുക്കാനായിട്ട്. പല്ലകന്ന ചീപ്പ് വേണം എടുക്കാൻ, അല്ലെങ്കിൽ നമ്മൾ ഇരുമ്പം മുടി ഒരുപാട് കൊഴിഞ്ഞു പോവും. അതാകുമ്പം ആദ്യമേ കൈകൊണ്ട് ഉടക്കൊക്കെ എടുത്തിട്ട് നമുക്ക് ഈ ചീപ്പ് കൊണ്ട് ബാക്കിയുള്ളതൂടെ എടുത്തു കൊടുത്താൽ മതി.
ഞാൻ എന്താ കുറച്ച് എടുത്ത് മാറ്റിയിട്ടുണ്ട്, കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് എത്രയും വേണ്ട. വേണ്ടോ ഇതിൻ്റെ കൺസിസ്റ്റൻസി ഈ സ്ലൈം പോലെയും ജെൽ ടൈപ്പ് കൺസിസ്റ്റൻസിയാണ്. ഇനി നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാം. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ എണ്ണ ഒഴിച്ചില്ല, കാരണം ഇത് ഞാൻ കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചായിരുന്നു. നോർമലി നമ്മൾ തണുപ്പിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് തലയ്ക്കൊരിച്ചിരി കൂളിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിലും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മൾ കുറച്ചുണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് നാൾ ഒരാഴ്ച ഒക്കെയോളം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെയും നമുക്ക് ചെയ്യാം. ഇനി ഓക്കെ, നമുക്കിനി ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് തണുപ്പിച്ചിട്ട് നമുക്ക് തലയിൽ തേക്കാവുന്നതേ ഉള്ളൂ, കാരണം ഒരു കുറച്ച് കൂളിംഗ് എഫക്റ്റ് കിട്ടും, തലയ്ക്ക് നല്ല തണുപ്പായിട്ട് തോന്നും. നമുക്കിനി തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് ഇതാ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂർ നമുക്ക് ഇത് തലയിൽ വെച്ചിട്ട് പോയി വാഷ് ചെയ്ത് കളയാം. അപ്പോൾ നമ്മൾ സ്കാൽപ്പിൽ മാത്രം തേക്കാതെ നമ്മുടെ താഴോട്ട് കിടക്കുന്ന ലെങ്തുള്ള ആ മുടിയിലും കൂടെ തേക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കഴുകി കഴിയുമ്പോൾ അത് നല്ല സിൽക്കി ആയിട്ട് കിടക്കുന്ന പോലെ ഫീൽ ഫീൽ ചെയ്യുന്നതല്ല, സിൽക്കി ആയിട്ട് കിടക്കും. അപ്പോൾ നമ്മൾ സ്കാൽപ്പിൽ മാത്രം തേക്കാതെ താഴോട്ടും എല്ലാ മുടിയിലെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ, നമ്മളെ കൊണ്ട് എത്ര മണിക്കൂർ വെക്കാൻ പറ്റുമോ അത്രയും വെക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ അരമണിക്കൂറാണ് വെക്കുന്നത്. എന്നിട്ട് നമുക്ക് വാഷ് ചെയ്തിട്ട് ഉണക്കിയിട്ട് ഞാൻ എങ്ങനെ ഉണ്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എന്താണ്ട് കുളിച്ചിട്ടൊക്കെ വന്നേക്കാണ്. മുടിയൊക്കെ കഴുകി കണ്ടോ, നല്ല സോഫ്റ്റും ഷൈനി ആയിട്ട് കിടക്കുന്നുണ്ട് മുടി. കുറച്ചുകൂടി ഉണങ്ങാനുണ്ട്. എൻ്റെ മുടി അങ്ങനെ പെട്ടെന്ന് ഉണങ്ങുന്നതല്ല, കുറച്ചുകൂടി ഉണങ്ങുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ സിൽക്കി പോലെ കിടക്കും. ഇനിയും കുറച്ച് ഉണങ്ങാനുണ്ട്. നോർമൽ വാഷ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ഷാമ്പൂ ചെയ്യുകയൊന്നും വേണ്ട, നോർമലായിട്ട് നമ്മൾ വാഷ് ചെയ്താൽ മതി. ഇത് പുരട്ടി വെച്ചിട്ട് നമ്മുടേതായിട്ടുള്ള പണികളിലോട്ട് നമുക്ക് പോകാം. പിന്നെ എപ്പോഴായാലും കഴുകി കളഞ്ഞാൽ മതി, അതൊന്നും പ്രശ്നമൊന്നുമില്ല. കുറച്ചധികം നേരം തലയിലിരിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്ന സാധനമൊന്നും അല്ല നമ്മുടെ ഫ്ലാക്സ് സീഡ്. അപ്പോൾ നല്ലോണം ഒക്കെ കിട്ടിയിട്ടുണ്ട് നമ്മുടെ മുടി. ഇതേ കുറച്ച്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് വഴി അറിയിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ബൈ, ശരി.